ട്രെയിൻ യാത്രക്കിടെയുണ്ടായ ഞെട്ടിപ്പിക്കുന്ന അനുഭവം പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ട്രാവൽ വ്ളോഗറായ കനിക ദേവ്രാനി. Delhi യിൽ നിന്നും ഗുവാഹത്തിയിലേക്കുള്ള യാത്രയിൽ ബ്രഹ്മപുത്ര മെയിലിന്റെ സെക്കൻഡ് AC കമ്പാർട്ട്മെന്റിൽ വെച്ച് മുഖത്ത് സ്പ്രേ അടിച്ച് തന്നെ കൊള്ളയടിച്ചുവെന്ന് കനിക വെളിപ്പെടുത്തി. ഈ സംഭവം ഇന്ത്യൻ റെയിൽവേയുടെ സുരക്ഷയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു വ്ളോഗർക്ക് അതും AC കോച്ചിനുള്ളിൽ വെച്ച് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായെന്നത് സാധാരണ യാത്രക്കാർക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ജൂൺ 26-നാണ് കനിക Delhi യിൽ നിന്നും ഗുവാഹത്തിയിലേക്ക് ബ്രഹ്മപുത്ര മെയിലിൽ യാത്ര തിരിച്ചത്. ഫസ്റ്റ് ക്ലാസ് AC ticket ലഭ്യമല്ലാതിരുന്നതുകൊണ്ട് second AC ടിക്കറ്റാണ് അവർ ബുക്ക് ചെയ്തത്. AC കോച്ചുകൾ താരതമ്യേന സുരക്ഷിതമാണെന്നും അവിടെ അപരിചിതർക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്നുമുള്ള പൊതുവായ ധാരണയിലാണ് കനിക യാത്ര ആരംഭിച്ചത്. എന്നാൽ പശ്ചിമ ബംഗാളിലെ ന്യൂ ജൽപായ്ഗുരി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയപ്പോൾ അപ്രതീക്ഷിതമായ സംഭവം നടന്നു. കനികയുടെ മൊഴി പ്രകാരം ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ ഒരാൾ അവരുടെ ബർത്തിനടുത്തെത്തി മുഖത്തേക്ക് എന്തോ തളിച്ചു. നിമിഷങ്ങൾക്കകം ബോധം നഷ്ടപ്പെട്ട കനികയ്ക്ക് പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ തന്റെ ഐഫോൺ 15 പ്രോ മാക്സ് കാണാനില്ലെന്ന് മനസ്സിലായി. സാധാരണയായി ആളുകൾ സുരക്ഷിതമാണെന്ന് കരുതുന്ന രീതിയിൽ തലയിണയുടെ അടിയിലാണ് ഫോൺ വെച്ചിരുന്നത്. ഒരു AC കമ്പാർട്ട്മെന്റിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ ലക്ഷ്യമിട്ട് ഇത്തരമൊരു ആക്രമണം നടന്നുവെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതൊരു യാദൃശ്ചിക സംഭവമായിരുന്നില്ലെന്നും വ്യക്തമായ ആസൂത്രണത്തോടെയാണ് കവർച്ച നടന്നതെന്നും കനികയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നത് ടിക്കറ്റ് ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഒരു AC കോച്ചിൽ പ്രവേശിക്കാൻ കഴിഞ്ഞതെന്നാണ്. AC കോച്ചുകളിലേക്ക് പ്രവേശിക്കാൻ ടിക്കറ്റ് പരിശോധനയും സുരക്ഷാ ജീവനക്കാരുടെ നിരീക്ഷണവും ഉണ്ടാവേണ്ടതാണ്. ഈ വിഷയത്തിൽ റെയിൽവേ ജീവനക്കാർക്ക് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സംഭവം തന്നെ വല്ലാതെ ഭയപ്പെടുത്തിയെന്നതും ആരാണ് ആ വ്യക്തിയെന്ന് തനിക്ക് അറിയില്ലെന്നും കനിക തന്റെ വീഡിയോയിൽ തുറന്നു പറയുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേ സുരക്ഷിതമല്ല എന്ന അടിക്കുറിപ്പോടെയാണ് കനിക ഈ വീഡിയോ പങ്കുവച്ചത്. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ദിവസവും ട്രെയിൻ യാത്രയെ ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ട്രെയിനുകളിലെ യാത്രക്കാരുടെ, പ്രത്യേകിച്ചും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുക എന്നത് റെയിൽവേയുടെ പ്രാഥമിക ചുമതലയാണ്. ഈ സംഭവം റെയിൽവേയുടെ സുരക്ഷാ നടപടികളുടെ കാര്യക്ഷമതയെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. ടിക്കറ്റ് പരിശോധനയുടെ അഭാവം. AC കോച്ചുകളിൽ പോലും അനധികൃതമായ ആളുകൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നുവെങ്കിൽ സാധാരണ സ്ലീപ്പർ കോച്ചുകളിലെയും ജനറൽ കോച്ചുകളിലെയും സ്ഥിതി എന്തായിരിക്കും? സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യം. ട്രെയിനുകളിൽ railway protection force, government railway police ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യം ഉണ്ടാവേണ്ടതാണ്. ഈ സംഭവം നടന്ന സമയത്ത് ഇവരുടെ നിരീക്ഷണം ഉണ്ടായിരുന്നു. ക്രിമിനലുകളുടെ ധൈര്യം. AC കോച്ചുകളിൽ പോലും ആളുകളെ മയക്കി കൊള്ളയടിക്കാൻ ക്രിമിനലുകൾക്ക് ധൈര്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നിയമപാലനത്തിലെ വീഴ്ചയുടെ സൂചനയാണ്.
അടിയന്തര സഹായ സംവിധാനങ്ങൾ. ഇത്തരമൊരു സംഭവം നടന്നാൽ യാത്രക്കാർക്ക് എത്രത്തോളം വേഗത്തിൽ സഹായം ലഭിക്കും? ട്രെയിനുകളിലെ പരാതി പരിഹാര സംവിധാനങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ്? ഈ ചോദ്യങ്ങൾ സാധാരണക്കാരായ യാത്രക്കാരിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലെയും ട്രെയിനുകളിലെയും CCTV നിരീക്ഷണം, സംശയകരമായ സാഹചര്യങ്ങളിൽ ഇടപെടാനുള്ള സംവിധാനങ്ങൾ എന്നിവയെല്ലാം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കനികയുടെ വീഡിയോ വൈറലായതിനെ തുടർന്ന് റെയിൽവേ അധികൃതർ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ തന്നെ റെയിൽവേയുടെ ഔദ്യോഗിക പേജിൽ നിന്നും നിങ്ങളുടെ പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളിത് പരിശോധിക്കുമെന്നും മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളോ ഇതിൽ ഉൾപ്പെട്ട കുറ്റവാളികളെ പിടികൂടിയതിനെക്കുറിച്ചുള്ള വിവരങ്ങളോ അല്ലെങ്കിൽ റെയിൽവേ സ്വീകരിക്കാൻ പോകുന്ന ഭാവി നടപടികളെക്കുറിച്ചുള്ള അറിയിപ്പോ ഇതുവരെ ലഭ്യമല്ല. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നായിരിക്കാം. എന്നാൽ ഇത് ഇന്ത്യൻ റെയിൽവേയുടെ സുരക്ഷാ സംവിധാനങ്ങളിൽ പുനർവിചിന്തനം നടത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുന്നുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് റെയിൽവേ ഇനി പരിഗണിക്കേണ്ട നടപടികൾ AC കോച്ചുകളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതാണ്. ടിക്കറ്റ് പരിശോധന കർശനമായും ഓരോ കോച്ചിലും റെയിൽവേ ജീവനക്കാരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും നിരീക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക. CCTV നിരീക്ഷണം വ്യാപിപ്പിക്കുക. ട്രെയിനുകളുടെ അകത്തും പുറത്തും സ്റ്റേഷനുകളിലും CCTV നിരീക്ഷണം ശക്തിപ്പെടുത്തുക എന്നതാണ്. ഇത് കുറ്റകൃത്യങ്ങൾ തടയാനും കുറ്റവാളികളെ തിരിച്ചറിയാനും സഹായിക്കും. അതോടൊപ്പം അടിയന്തര സഹായ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ്. യാത്രക്കാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ എളുപ്പത്തിൽ സഹായം അഭ്യർത്ഥിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. ഇതിനായി മൊബൈൽ ആപ്ലിക്കേഷനുകളും ഹെൽപ്പ് ലൈൻ നമ്പറുകളും കൂടുതൽ പ്രചരിപ്പിക്കുക. പൊതുജന അവബോധം. യാത്രക്കാർക്ക് സ്വന്തം സുരക്ഷയ്ക്കായി സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് അവബോധം നൽകുക. വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനെക്കുറിച്ചും അപരിചിതരുമായി ഇടപഴകുമ്പോഴുള്ള ജാഗ്രത പാലിക്കുന്നതിനെക്കുറിച്ചും നിർദ്ദേശങ്ങൾ നൽകുക. അതോടൊപ്പം ജീവനക്കാർക്ക് പരിശീലനം നൽകുക. റെയിൽവേ ജീവനക്കാർക്ക് ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് പ്രത്യേക പരിശീലനം നൽകുക. ഈ സംഭവം റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭാവിയിൽ ഇത്തരം ദുരനുഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ റെയിൽവേ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് സുരക്ഷിതവും സമാധാനപരവുമായ യാത്രാനുഭവം നൽകാൻ ബാധ്യസ്ഥരാണ്.